അപ്പൊ ഇബാദത്തിനോളം പ്രാധാന്യം വരുന്ന ഒരു വിഷയമാണ് അധ്വാനം എന്ന് പറയുന്നത്. അൽ ബറക്കത്തു ഫിൽ ഹറക എന്നാണ്. അൽ ബറക്കത്തു ഫിൽ ഹറക, ചലിക്കുമ്പോഴാണ്, നമ്മൾ ചലിക്കുമ്പോഴാണ് ബറക്കത്തുണ്ടാവുക എന്നാണ്. അപ്പൊ അധ്വാനശീലം നമുക്കുണ്ടായിരിക്കും, അധ്വാനശീലം ഉണ്ടാവണം. മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞില്ലേ, തവക്കൽതു ഫീ റിസ്ഖി അലല്ലാഹി ഖാലിഖി വൈകൻതു അന്നല്ലാഹ ലാ ശക്ക റാസിഖി വമാ യകു മിൻ റിസ്ഖി ഫലൈസ യഫൂതുനി വലൗ കാന ഫീ ഖാഇൽ ബിഹാരിൽ അവാമിഖി. അല്ലാഹു ആണ് എനിക്കുള്ള ഭക്ഷണം തരുന്നത് എന്ന ദൃഢനിശ്ചയത്തോടുകൂടെ അള്ളാഹുവിൽ തവക്കുലാക്കി ഞാൻ ഇറങ്ങിയാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴിയിലാണ് എൻ്റെ റിസ്ക്കെങ്കിലും എനിക്കത് കിട്ടും, അതിനുള്ള വഴി അള്ളാഹു കാണിച്ചു തരും. ഇതൊരു വല്ലാത്ത വർണ്ണനയാണത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അധ്വാനശീലത്തോടെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അധ്വാനിക്കുന്നവരാവണം. നീ അധ്വാനിക്കാതെ നേടിയെടുക്കുന്ന ആഹാരം അപഹരിച്ച സ്വത്താണ് എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. നീ നിന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പൊഴുക്കിയിട്ട് ആഹാരത്തെ ആഹരിക്കണമെന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. എല്ലാ മതങ്ങളും പറയുന്നത് എന്താ? അധ്വാനിക്കണം, നീ അധ്വാനിക്കണം, അധ്വാനിക്കണം. അറബിയിൽ ഒരു ചൊല്ല് തന്നെയുണ്ട്, കദ്ദുൽ യമീൻ വഅറഖുൽ ജബീൻ. അധ്വാനിക്കുന്ന കൈ, വിയർപ്പൊഴുക്കുന്ന ഒരു നെറ്റിത്തടം. ഇതൊരു പൗരുഷത്തിന്റെ ഭാവമായിട്ട് പ്രകടിപ്പിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ അധ്വാനിയായിരിക്കണം മനുഷ്യൻ എന്നാണ്. എന്നാൽ ഇന്ന് നാം കാണുന്നതോ, അധ്വാനമില്ലാതെ എങ്ങനെയൊക്കെ പൈസ നമ്മുടെ കയ്യിൽ വരുമോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ സിസ്റ്റങ്ങളാണ് അല്ലേ? എങ്ങനെ നമുക്ക് കൈ നനയാതെ മീൻ പിടിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആളുകൾ മുഴുവൻ. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ അടുത്ത് ഒരു റിപ്പോർട്ട് വന്നു. ഈ 3 വർഷത്തിനിടയായി 1200 കോടി രൂപയാണ് മലയാളിക്ക് നഷ്ടപ്പെട്ടത് എന്നാണ്. പല ആളുകളുടെയും കരങ്ങളിലൂടെ പറ്റിക്കപ്പെട്ടത് 1200 കോടി രൂപയാണ്. 1200 കോടി രൂപ. അവിടെ തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ പരാതി നൽകാൻ മടിച്ചിരിക്കുന്ന ആളുകളെ ഒഴിവാക്കിയിട്ടാണ്. ചിലർക്ക് സോഴ്സ് കാണിക്കേണ്ടി വരും എന്നതുകൊണ്ട് പരാതി നൽകാത്തവരുണ്ട്, കോടികൾ നഷ്ടപ്പെട്ടു. മറ്റു പല ആളുകളും മാനക്കേട് ഭയന്നുകൊണ്ട് നീ അതിൽ പെട്ടുപോയോ എന്ന് ചോദിക്കുന്നത് കൊണ്ട് ഇപ്പൊ എല്ലാ ആളുകളും എങ്ങനെ എൻ്റെ പണം കൊണ്ട് ഈ 1 ലക്ഷം ഉണ്ടെങ്കിൽ അത് 10 ലക്ഷം നാളേക്കാക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ പെട്ടുപോവുകയാണ്. അപ്പൊ അധ്വാനശീലത്തെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. അധ്വാനമില്ലാതെ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന പണം അതിൽ ബറക്കത്തുണ്ടാവൂല, അത് പലപ്പോഴും നശിച്ചു പോകുന്നതാണ് എന്നാണ് നമ്മെ ഇസ്ലാം ബോധ്യപ്പെടുത്തി തരുന്നത്. അതല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആലോചിച്ചു നോക്ക്, 2 ദിവസം മുമ്പാണ് കോഴിക്കോട് ഒരു റിട്ട ബാങ്ക് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് 65 ലക്ഷം രൂപ, 65 ലക്ഷം രൂപ ഓൺലൈൻ വഴി വിദേശ നാണയ വ്യാപാരം നടത്തിത്തരാം എന്ന് പറഞ്ഞിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥൻ, നിങ്ങൾ ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിന് മണി എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി അറിയാം, സാക്ഷരതക്കൊരു കുറവില്ല, പക്ഷെ സാമ്പത്തിക സാക്ഷരത ഉണ്ടായില്ല എന്നാണ് കുഴപ്പം.
അപ്പൊ അത്തരത്തിലുള്ള 65 ലക്ഷം നഷ്ടപ്പെട്ടു. ഈ വർഷത്തിന്റെ തുടക്കം പെരുമ്പാവൂരിലെ ഒരു വ്യവസായി, അദ്ദേഹത്തിന് 4.5 കോടി രൂപയാണ് ഷെയർ ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെ പണം ഞങ്ങൾ ജനറേറ്റ് ചെയ്തു തരാമെന്ന് പറഞ്ഞ് നഷ്ടപ്പെട്ട 4.5 കോടി രൂപയാണ്. അതുപോലെ തന്നെ ഈ അടുത്ത് തൃശ്ശൂരിൽ ഇരിങ്ങാലക്കുടയിൽ ഒരു 1 crore റിട്ട അധ്യാപകന്റെ കയ്യിൽ നിന്നാണ് നഷ്ടപ്പെട്ടത്. നിങ്ങൾ ആലോചിച്ചു, എത്ര ആളുകളുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ പണം ദിനം പ്രതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അധ്വാനമില്ലാതെ, മെയ്യനങ്ങാതെ, വിയർക്കാതെ എങ്ങനെ പണം ജനറേറ്റ് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് അതിൽ വലിയ വലിയ ഡോക്ടറേറ്റുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന കുറെ ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അവർക്കൊക്കെ പലപ്പോഴും അതിന്റെ പരിണിത ഫലം കരച്ചിലാണ്, സങ്കടങ്ങളാണ്, എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്നാണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ ഒരുപാട് നിനക്ക് ഞാൻ ലാഭം ഉണ്ടാക്കി തരാന്ന് പറയുകയാണെങ്കിൽ അതിലൊന്നും നിങ്ങൾ ചെവി കൊടുക്കാൻ പാടില്ല. അധ്വാനശീലത്തെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. അധ്വാനമില്ലാതെ നമ്മുടെ കയ്യിലേക്ക് വരുന്നതൊക്കെ ബറക്കത്ത് കുറഞ്ഞതാണ്, അത് നഷ്ടപ്പെട്ടു പോകാനുള്ളതാണ്. പഴയ കാലത്ത് ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ ആടും തേക്കും മഞ്ചിയും എന്നൊക്കെ പറഞ്ഞ കുറെ ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു അല്ലെ? അതിന്റെ ന്യൂ ജനറേഷൻ വേർഷനുകളാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ട്രേഡ് സിസ്റ്റങ്ങൾ എന്ന് പറഞ്ഞ് പലപ്പോഴും പലരുടെയും പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കണം. അതാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
നമ്മെ പഠിപ്പിക്കുന്നത്. അധ്വാനമില്ലാതെ, അധ്വാനശീലമില്ലാതെ മറ്റുള്ളവന്റെ കൈകളിലുള്ള പണം എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ വശത്താക്കണം എന്ന് ആലോചിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് അമ്പെ പരാജയമായിരിക്കും. അല്ലാഹു തആല അധ്വാനശീലം നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ.
ആമീൻ.
ഹലാലായ സമ്പാദ്യം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.